നമസ്കാരം. ഇഷ്ടദേവതയെയും മറ്റ് ദേവതകളെയും പ്രാർത്ഥിക്കുന്നവർ തന്നെയാണ് ഏവരും. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുമ്പോൾ, അതായത് സാക്ഷാൽ guruvayoorappan തന്നെ കേൾക്കുമ്പോൾ, ശ്രീകൃഷ്ണ ഭഗവാൻ കേൾക്കുമ്പോൾ കാണുന്നതായ ചില ലക്ഷണങ്ങളുണ്ട്. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാവുകയാണ് എങ്കിൽ അർത്ഥമാക്കേണ്ടത് ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയാർന്ന ലക്ഷണങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കും എങ്കിലും അതിൽ ചില ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തി ഭഗവാനെ ഒരു നിമിഷം വന്ദിക്കുക. ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. നിങ്ങൾ ഭഗവാന് പല വിധത്തിലും പുഷ്പങ്ങൾ സമർപ്പിക്കുന്നവരാകാം. അത് ക്ഷേത്രത്തിൽ മാത്രമല്ല, വീടുകളിൽ വിളക്ക് തെളിയിക്കുമ്പോഴും ഭഗവാന് പുഷ്പങ്ങൾ അർപ്പിച്ച്, അല്ലെങ്കിൽ തുളസിയിലയാണ് എങ്കിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. എന്നാൽ ഇപ്രകാരം നിങ്ങൾ സമർപ്പിക്കുന്നതായ അവസരത്തിൽ ആ പുഷ്പം അല്ലെങ്കിൽ തുളസിയില താഴെ വീഴുന്നതായ സാഹചര്യം പലർക്കും ഉണ്ടായി എന്ന് വരാം. എന്നാൽ ഇത് ഭഗവാന്റെ അനിഷ്ടത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പലരും തെറ്റിദ്ധരിക്കുന്നതുമാണ്. എന്നാൽ ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. അത്തരത്തിലൊരു സൂചനയാണ് ഇതുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുവാൻ സാധിക്കും. അതായത് ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന സൂചന തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത് അതീവ ശുഭകരമായി തന്നെ കണക്കാക്കുന്നതുമാണ്. ദൈവിക ശക്തി നിങ്ങളുടെ ആത്മാവുമായി നേരിട്ട് ബന്ധം വന്ന് ചേരുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. നിങ്ങളുടെ കണ്ണുകൾ അറിയാതെ നിറയുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ മന്ത്രങ്ങൾ ജപിക്കുമ്പോഴോ അല്ലെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഭഗവാന്റെ ഗാനങ്ങൾ, ഭഗവാനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നതായ അവസരത്തിലോ നിങ്ങളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞ് ഒഴുകുന്നതായ ഒരു സാഹചര്യം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു.
ഭഗവാൻ നിങ്ങളെ കൈ പിടിക്കുന്നു എന്ന സൂചന തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുവാൻ സാധിക്കുന്നത്. ചിലർക്ക് രോമാഞ്ചം ആയിരിക്കും സംഭവിക്കുക, കോരിത്തരിക്കുന്നതായ സാഹചര്യം വന്നു ചേരാം. ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കൊപ്പമുണ്ട് എന്നും നിങ്ങളുടെ മനസ്സിലുള്ള പലവിധ ആഗ്രഹങ്ങളും നടക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നതായ ആ കാര്യങ്ങൾ നടക്കും, അതിനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. മറ്റൊരു ലക്ഷണം, ആരെങ്കിലും പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ, അതായത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഒരു സഹായം ചോദിച്ച് അഭ്യർത്ഥിച്ച് നിങ്ങളുടെ പക്കലേക്ക് വരും. നിങ്ങൾ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതായ അവസരത്തിലാകാം. ഇപ്രകാരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വ്യക്തി സഹായം ചോദിച്ച് വരികയാണ് എങ്കിൽ അർത്ഥമാക്കേണ്ടത് അത് ശുഭകരമായ ഒരു ലക്ഷണമാണ് എന്ന് തന്നെയാകുന്നു. ഭഗവാന്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ് നിങ്ങൾ എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ഈ സമയം ആ വ്യക്തിയെ സഹായിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് സാധ്യമായ സഹായം അത് നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ, മന്ത്രങ്ങൾ ജപിക്കുന്നതായ അവസരത്തിലാണ് എങ്കിലും നെറ്റി ചൂടാകുന്നതായ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടാകുന്നു എങ്കിൽ അത് നിങ്ങളുടെ ആത്മാവ് ശുദ്ധിയാക്കുന്നതാണ് എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. മനസ്സിൽ എന്തെന്നില്ലാതെ സന്തോഷം നിറയുന്നതായ സാഹചര്യം. നിങ്ങൾക്ക് പലവിധ ടെൻഷനുകൾ ഉള്ളവരാകാം. ചില കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് നിൽക്കഴിയില്ലാത്തതായ സാഹചര്യത്തിൽ പോലും നിങ്ങൾക്ക് മനസ്സിൽ സന്തോഷം നിറയുകയോ ആശ്വാസം ജീവിതത്തിലേക്ക് വന്ന് ചേരുകയോ ചെയ്യാം. ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ ഭഗവാൻ തന്നെ നിങ്ങളുടെ ദുരിതപൂർണമായ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു. അത് നിങ്ങളിലേക്ക് കടന്നു വരും എന്ന സൂചനയുമായും പരാമർശിക്കുവാൻ സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹത്തെയും സാന്നിധ്യത്തെയും സൂചിപ്പിക്കാവുന്നതുമാണ്. പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ നിങ്ങളിൽ ചില വിഷമങ്ങൾ ഉടനെ ഇല്ലാതായി എന്നും വരാം. ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ പോലും നിങ്ങളുടെ മനസ്സിലെ ആ വിഷമതകൾ മാറ്റുന്നു എങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന മഹാഭാഗ്യത്തെയും അനുകൂലമായ സാഹചര്യത്തെയും സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം.
മറ്റൊന്ന്, മനസ്സിൽ നിങ്ങൾ ആരാധിക്കുന്ന ദേവത സാക്ഷാൽ ഭഗവാന്റെ ചിത്രം നിങ്ങളുടെ മനസ്സിൽ നിറയുന്നതായ സാഹചര്യം, കണ്ണുകൾ അടയ്ക്കുന്നതായ അവസരത്തിൽ പോലും ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ വരാം. ഭഗവാന്റെ ചിത്രം നിങ്ങളുടെ കൺമുൻപിൽ തെളിയാം. അല്ലെങ്കിൽ എപ്പോഴും ഉറക്കത്തിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടതായ ആ ദേവത സാക്ഷാൽ ഭഗവാൻ ചിരിക്കുന്നതായ രൂപത്തിൽ നിങ്ങൾക്ക് സ്വപ്ന ദർശനം നൽകും എന്നുള്ളതാണ്. അല്ലെങ്കിൽ മനസ്സിന് സന്തോഷം നൽകുന്നതായ സ്വപ്നം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാകുന്നു. ഇപ്രകാരം നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകും എന്നുള്ളതാണ്. കാരണം ഭഗവാൻ തന്നെയാണ് നിങ്ങൾക്കൊപ്പമുള്ളത്. അതിനാൽ തീർച്ചയായും കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ മുന്നോട്ട് പോകുവാനുള്ള സാധ്യത ഉണ്ടായി എന്ന് വരാം. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ചില കാര്യങ്ങൾ, ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. ചില കാര്യങ്ങൾ എന്തോ നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യേണ്ട, പിന്നീട് ചെയ്യാം എന്ന രീതിയിൽ ഒരു ചിന്ത അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങൾ മനസ്സിലേക്ക് കടന്നു വരാം. അതുമൂലം ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതെയും ഇരിക്കുന്നതാണ്. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യണം എന്ന ഉറച്ച ബോധ്യത്തോടെ ചെയ്യുന്നതാണ്. ചിലരത് വേണ്ട എന്ന് പറയാം. ഇപ്രകാരം നിങ്ങൾ ചെയ്യുകയും നിങ്ങളുടെ ജീവിതത്തിൽ ആ കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുകയും ചെയ്യാം. നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്നതായ സാഹചര്യം, അല്ലെങ്കിൽ ഒപ്പമുണ്ടായിരുന്ന വ്യക്തികൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന സാഹചര്യം വന്നു ചേരാം. കാരണം അപ്പോൾ ആ കാര്യം ചെയ്തില്ലായിരുന്നെങ്കിൽ എന്ന ചിന്ത പോലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ആ സമയം നിങ്ങൾ ഓർക്കേണ്ടത്, നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടിരിക്കുന്നു, അതിനാൽ തന്നെയാണ് ഈ കാര്യങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ തോന്നിച്ചത് എന്നുള്ളതാണ്. ഇതും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതായ അവസരത്തിൽ നിരവധിയാർന്ന ലക്ഷണങ്ങൾ ജീവിതത്തിൽ പ്രകടമാകും എന്നുള്ളതാണ്. നിങ്ങൾക്കും ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.